യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു ടൗണിൽ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു ആരോപണ വിധേയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം എം എൽ എം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ടൗണിൽ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ സിറ്റി സമാപിച്ചു ജില്ലാ പ്രസിഡന്റ് ടി ആർ ശ്രീനാഥ് ചെയ്തു പാലക്കാട് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം ഇന്നത്തെ ദിവസം ഭാഗമായിട്ടാണ് കമ്മിറ്റി പട്ടണത്തിൽ അതിശക്തമായ പ്രകടനം നമുക്കറിയാം കേരളം കണ്ടിട്ടില്ലാത്ത കേരളത്തെ രാഷ്ട്രീയം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മാലിന്യമാണ് രാഹുൽ മാങ്കൂട്ടം ഇന്ന് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് എന്താ അദ്ദേഹം പറഞ്ഞതെന്താ ഒരു നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടില്ല തൻ്റെ രാജിക്കായി തനിക്ക് സ്വമേധയാ തോന്നിയിട്ടാണ് ഇത്തരത്തിലുള്ള രാജിവെക്കുന്നത് എന്നുള്ള ആഭാസകരമായ മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടൻ്റെ ഭാഗത്തുണ്ടായത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ മാത്രമല്ല അദ്ദേഹം രാജി വയ്ക്കേണ്ടത് ധാർമ്മികമായ എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എം എൽ എ പാലക്കാട്ട് ആ സ്ഥാനം രാജിവെച്ചുകൊണ്ട് പൊതു സമൂഹത്തോട്

മഹേശ്വർ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി